എല്ലാവരും ഞാൻ ശേക്കായി, ഞാൻ അതായി, ഇനി എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ ഇല്ല. അവിടെ വെച്ച് മുറിയവൻ അവനെപ്പം പിന്തിരിഞ്ഞോ അപ്പം പോയി. ഞാൻ ദൈവികമായി രക്ഷപ്പെട്ട് ഇനി എനിക്കൊന്നും വേണ്ടെന്ന് വിചാരിച്ചാൽ ഇല്ല, എല്ലാം പോവും.
ആണ് ഈ ധാരാളം വലികൾ ഇവിടെ വന്നത് ചത്തുപോയിരുന്നു.
എല്ലാ വലികളും ഈ ബഹറിൽ മുങ്ങി ഈമാനും തെറ്റി മൗത്തായി എന്ന്.
ചത്തു
അയ്യോ, ആരോ പറഞ്ഞു, ഒരു മനുഷ്യൻ ദൈവത്തിലേക്ക് അടുത്തു ചേർന്നാൽ പിന്നെ അവനക്ക് ആരാധന ഇല്ല, ഇബാദത്തില്ല. അവന് അതുവരെ നിന്റെ ഇബാദത്ത് ഏതുവരെ നീ ഇല്ലാതാകുന്നവരെ എന്നുള്ള മറ്റേ ഫരീദ് ബാബ ഇരാറ്റുപേട്ട ഞാൻ പറയുന്നു, ആ ഒരു മനുഷ്യതലത്തിലിരുന്ന ഞാൻ എന്നെ പ്രപഞ്ചനാഥൻ ആ പ്രകാശത്തിൽ കൊണ്ട് എത്തിച്ച വ്യാപിച്ച് അർദ്ധനാരീശ്വരന ശിവനും ഇലാഹുമായി ഇരിക്കുകയായിരുന്നു.
ഇല്ലാതാ. ഫരീദ് ബാബ.
ആ ശിവനും ഇലാഹുമായിരുന്നു എൻ്റെ ശരീരത്തിൻ്റെ, എന്നിട്ട് എൻ്റെ ആ ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭത്തിലേക്ക് ആ പ്രകാശം തന്നെ ബീജമായി വന്നുകൊണ്ട് ഈ ശിവനും ഇലാഹുമായി എൻ്റെ ചെറുരൂപത്തിൽ ദർശിച്ച് അവതരിച്ച പുനർജനിച്ച ആ ശിവ അവതാരമാണ് ഞാനും ഭൂമിയിലെ എല്ലാവരും. ആ ശിവനും ഇലാഹും പുനർജനിച്ച ശിവാവതാരം ശിവനും ഇലാഹുമാണ് ഈ പ്രപഞ്ചത്തിലെ സകലരും സകല മനുഷ്യനും എല്ലാവരും വേറെ വേറെ ഒന്നല്ല. അപ്പൊ ഞാൻ ആ പൂർണ്ണനായിരിക്കുമ്പം തന്നെ ഞാൻ ആ പൂർണ്ണനായി കണ്ടും കൊണ്ടിരിക്കുമ്പോഴേ ഞാൻ ആ പൂർണ്ണത ഉള്ളൂ. അല്ല, ഞാൻ ദൈവികമായി തീർന്നു വെച്ചിട്ട് ഞാൻ ദൈവത്തിൽ നിന്ന് വിട്ട് വേറെ ബാഹ്യ വിഷയത്തിലേക്ക് പോയാൽ എല്ലാം കട്ടോ, ആ കാഴ്ചയും അറിയും ബോധം ഇല്ലാതാവും. അപ്പൊ ആ കാഴ്ചയിലും ആ ബോധത്തിൽ തന്നെ മുഴുകിയിരിക്കണം. ഇതാണ് ധ്യാനം.
അപ്പൊ അവയിപ്പോ അങ്ങനെ പുറത്തു പോയി കഴിഞ്ഞാൽ അവൻ കട്ടായി പോകും.
കേട്ടോ.
അതാണ് ഈ ധാരാളം വലികൾ ഇവിടെ വന്നത് ചത്തുപോയിരുന്നു.
എല്ലാ വലികളും ഈ ബഹറിൽ മുങ്ങി ഈമാനും തെറ്റി മൗത്തായി എന്ന്.
ചത്തു.
അപ്പോ ഞാൻ പരമാത്മാവായ ഈശ്വരനാകുന്ന ആ ബോധം, കാഴ്ചയും ബോധം, അതാണ് എന്താണ് ബോധോദയം. ബോധം ഉദിച്ചു കഴിഞ്ഞാൽ ആ ബോധത്തിലായിരിക്കണം ഞാൻ പരമാത്മാവായ ഈശ്വരൻ എന്ന തലത്തിൽ ബോധോദയം ദൈവ സാക്ഷാത്കാരം പ്രാപിച്ചു കഴിഞ്ഞാൽ അതായിരിക്കണം, അല്ലെങ്കിൽ കട്ടാവും.
ഞാൻ ദൈവികമായി രക്ഷപ്പെട്ട് ഇനി എനിക്കൊന്നും വേണ്ടെന്ന് വിചാരിച്ചാൽ ഇല്ല, ഉണ്ട്, എല്ലാം പോവും.
അതിനെ നിലനിർത്തണം.
ഞാനതായിരിക്കണം എപ്പോഴും സദാ. അതാണ് ധ്യാനം മോനെ. പിന്നെ ധ്യാനത്തിന് ആ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആളെ ഊരാ കുടുക്കിലാക്കിയിട്ട് കാര്യമില്ല. ധ്യാനം എന്ന് പറഞ്ഞാൽ പരമാത്മാവായ പ്രപഞ്ചനാഥന്റെ ആ തലത്തിലേക്ക് ഉയർന്ന് അദൃശ്യനായ പരമാത്മാവായ ഈശ്വരൻ ആദ്യ ജ്യോതി പ്രകാശമായിരുന്നു. ആ ഒരു വിത്തിലൂടെ എന്ന പോലെ ആ പ്രകാശ വിത്തിലൂടെ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച അർദ്ധനാരീശ്വരനായ ശിവസ്വരൂപവും ലാ ഇലാ അക്ഷരമല്ല ഇലാഹുമായ പ്രപഞ്ചമായി ദൃശ്യമാവുന്നു. എന്നിട്ട് ഈ പ്രപഞ്ച ശരീരത്തിന്റെ അല്ല ഇലാഹിന്റെ ശിവന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമാണ് ഭൂമി. ആ ശിവനും ഇലാഹുമായ പ്രപഞ്ച സ്വരൂപമായിരുന്നു ഞാൻ. ആ പ്രപഞ്ച സ്വരൂപമായ അന്നും ഇന്നും എപ്പോഴും ആ എൻ്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് അർദ്ധനാരിയിലേക്ക് ആ പ്രകാശം, ആദ്യ പ്രകാശം ജ്യോതി തന്നെ ഇത് തന്നെ ബീജമായി ഇറങ്ങി വരികയും ആ ശിവനും ഇലാഹുമായ പ്രപഞ്ചമായ എൻ്റെ ചെറുരൂപത്തിൽ പുനർജനിച്ച ശിവ അവതാരവും ഇലാഹും പിറന്ന ഇല്ലതയുമാണ് ഭൂമിയിലെ ആദിമ മനുഷ്യരും തുടർന്ന് ബീജാതരങ്ങളുടെ ജന്മ ജന്മാന്തരങ്ങളായി വ്യാപിച്ചിരിക്കുന്ന ഭൂമിയിലെ എല്ലാ മനുഷ്യരും ആവുന്നത്. അല്ലാതെ ഇവിടെ വേറെ ജാതി വർഗ വിഭാഗങ്ങളില്ല, ഒരു മതങ്ങളുമില്ല, വിഭാഗങ്ങളും ജാതിയുമില്ല. ആ പരമാത്മാവായ അർദ്ധനരീശ്വരനും ശിവനും ഇലാഹും ആ പ്രപഞ്ചവും എന്ന എല്ലാം ഒന്നാണ് ആയ പല പേരുകളിൽ പറഞ്ഞ ആ യാഥാർത്ഥ്യമായി പുനർജനിച്ചുള്ള ആ പ്രപഞ്ചനാഥനാണ് ഈ മനുഷ്യ സ്വരൂപത്തിലൂടെ ദൃശ്യമായിരിക്കുന്ന നാമെല്ലാം എന്ന യാഥാർത്ഥ്യം കണ്ട് അറിഞ്ഞ് അനുഭവിച്ച് നാം അതായിരിക്കലാണ്. അതിനു വേണ്ടിയാണ് ധ്യാനം. എല്ലാ ധ്യാനങ്ങളും ആരാധനകളും ഈ യാഥാർത്ഥ്യമായി തീരാൻ വേണ്ടിയാണ്. അല്ല ധ്യാനം അങ്ങനെ അതാണ്, ഇതാണ് ധ്യാനം, ഇതാണ് ധ്യാനം, ഇതിനു വേണ്ടിയാ. നിങ്ങൾ ധ്യാനത്തിനെ ശ്രമിച്ചാൽ ഒന്നും കിട്ടൂല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കസക്കി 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 മനസ്സിനെയും ഇതിനെയും ആശയക്കുഴപ്പത്തിലാക്കി പ്രശ്നം ഉണ്ടാക്കണം എല്ലാവരും. നമ്മൾ എല്ലാത്തിനുമായി യഥാർത്ഥമായ ദൈവത്തെ കണ്ട് പ്രപഞ്ചനാഥനെ കണ്ട് ആ പ്രപഞ്ചനാഥനിലേക്ക് ചേർന്ന് പ്രപഞ്ചനാഥനായി ഇരിക്കുകയും ആ പ്രപഞ്ചനാഥനായി തീരുകയും എപ്പോഴും ആ പ്രപഞ്ചനാഥനാണെന്ന കാഴ്ചയിലും ബോധത്തിലും മുഴുകി അവനായിരിക്കുകയും ചെയ്യണം. നിങ്ങൾ എപ്പം അത് വിടുന്നോ അപ്പം നിങ്ങളല്ല.
അല്ല എന്ന ബോധത്തിലാവും. ഞാൻ വേറൊന്നെന്ന പകരക്കാരനായിരിക്കും. അപ്പൊ നിങ്ങൾ അള്ളാഹു ആയാലും അള്ളാഹു എന്ന കാഴ്ചയിലും ബോധത്തിലും മുഴുകിയിരിക്കണം എപ്പോഴും.
ആമീൻ ആമീൻ ആമീൻ.
അല്ലാതെ ഞാനെല്ലാം അറിഞ്ഞ് പഠിച്ചിരുന്ന് ഞാൻ തന്നെ അറിഞ്ഞ് ഞാൻ അതാണെന്ന് പറഞ്ഞ് വീമ്പിളക്കി നടന്നാല് എപ്പോഴും ഇത് നഷ്ടപ്പെടും. അയ്യോ വേണം, മൂപ്പര് വേണ്ടാന്ന് ഞാൻ വേണമെന്ന്. അയ്യോ വേറെ ബിസിനസ്, അയ്യോ വേറെ ബിസിനസ് വേണ്ട. മൂപ്പര് വലിയ കോണ്ടാക്റ്റും പൈസയും കോടികളൊക്കെ നിന്ന് ഇട്ടിച്ചിട്ട് മൂപ്പര് ഇതിലേക്കാണ്. നീ അള്ളാഹുവാണ്, നാം അള്ളാഹുവാണ്, പ്രപഞ്ചനാഥനാണ്. നമ്മളെടുത്ത എല്ലാ ഗുണങ്ങളും കഴിവുകളും ഒക്കെ ഉള്ളത് അത് വേണ്ട വിധം ബോധപൂർവം പ്രവർത്തിക്കുക. അവനെ വിട്ടാൽ പോവും, അവനെ കൊണ്ട് അവൻ നടത്തത്തെ എല്ലാം പറയും. ഇയാളും ബിസിനസ്സുകാരനും നിങ്ങൾ മൂന്ന് നാലാളും, നമ്മൾ പാവാണ്, നമ്മൾ ബിസിനസ്സുകാരൻ. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നു, കാരണം ആര് നിങ്ങൾ ചെയ്യണ്ട, പരമാത്മാവായ അള്ളാഹു ചെയ്യട്ടെ, ഈശ്വരൻ ചെയ്യട്ടെ, ദൈവം ചെയ്യട്ടെ, നിങ്ങളല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ആ ദൈവ ആ ബോധത്തിലും ആ തരത്തിലും നിന്നുകൊണ്ട് ഈ പ്രപഞ്ചത്തെ മുഴുവൻ വേണ്ട പോലെ പരിപാലിച്ച് സംരക്ഷിച്ച് നടത്തിപ്പോരുന്ന പ്രപഞ്ചനാഥൻ, പ്രപഞ്ചത്തിന്റെ പിതാവ്, മാതാവും പിതാവും തന്നെ ഇതെല്ലാം നടത്തിപ്പോരുന്നു. ആ ദൗത്യമാണ് നിങ്ങൾ നിർവഹിക്കേണ്ടത്. ദൈവികമായിക്കൊണ്ട് എല്ലാം സത്യം, നീതിയും ധർമ്മവും ഏതെങ്കിലും എന്തെങ്കിലും എന്താണ് വിജയവും നന്മയും ഗുണങ്ങളും അതിനെ ഓരോന്നിനെ വികസിപ്പിച്ചെടുക്കുകയും ആളുകളെ സഹായിക്കുകയും രക്ഷിക്കുകയും നിങ്ങളും ബാലൻസ് വെക്കുക. രക്ഷിക്കാൻ എപ്പോഴും നിങ്ങൾക്ക് ബാലൻസ് വേണ്ട പൈസ. അപ്പോഴല്ല ആര് വിഷയം വരുമ്പോഴും കൊടുക്കാൻ കഴിയുള്ളൂ. അതിനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണ്ടേ, അല്ലാതെ എങ്ങനെ കഴിയും? ഇപ്പോ ഞാനെങ്ങനെ കൊടുക്കും? ഞാൻ ആരോട് വാങ്ങുന്നില്ല, കൊടുക്കുന്നില്ല. ഞാൻ അറിയാതെ തന്നെ എൻ്റെ കയ്യിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് ഒരു ചുറ്റുപാടുണ്ട്. അള്ളാഹു ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടേയിരിക്കുന്നു.
അള്ളാന്റെ തന്നെ.
അള്ളാഹുവിൻ്റെ ഞാൻ അറിയുന്നില്ല. ഞാൻ ഈ ആ തലത്തിൽ പ്രപഞ്ചം ഇലാഹും പറഞ്ഞാൽ ശിവനും ഇലാഹുമായി കൊണ്ടിരിക്കുന്നു. അതിലൂടെ സഞ്ചരിച്ചിരിക്കുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞത് ആ മിഹ്റാജ് അതിലൂടെ സഞ്ചരിച്ച് അതായി കിട്ടുന്നു. അല്ലാതെ ഞാൻ വിട്ടുപോയാൽ ഞാനില്ലട്ടോ, പിന്നെ അള്ളാഹുല്ല. അല്ല, എല്ലാവരും ഞാൻ ഷേക്കായി, ഞാൻ അതായി, ഇനി എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ ഇല്ല.
അവിടെ വെച്ച് മുറിയ അവനെപ്പം പിന്തിരിഞ്ഞോ അപ്പം പോയി. ഉദാഹരണം പറഞ്ഞ എൻ്റെ അനുഭവം പറഞ്ഞു, ബീരാൻ പാപ്പൻ്റെ അടുത്ത് പോയപ്പോൾ ബീരാൻ പാപ്പ അവിടുന്ന് ആ പ്രകാശത്തെ ഒന്നും അല്ലാത്ത അറിയാത്ത എനിക്ക് മുകളിൽ ആ പ്രകാശം വരുന്നത് കണ്ടു. ഞാൻ ഇതാക്കിക്കൊണ്ടിരുന്നു. ഞാൻ നിങ്ങളെ പോലെ ബിസിനസ് ചെയ്ത് കൂടി നടക്കുന്ന ആ സമയത്ത് അങ്ങനെ പിന്നെ എനിക്ക് അതിൽ നിന്ന് തിരിയാൻ വയ്യ, കാരണം അത് വിട്ടു പോകുന്ന പേടിയിൽ ഞാൻ മാത്രം ഒഴുകിയിരുന്നു. അങ്ങനെ വീട്ടിലെ ചെന്ന് വീട്ടിലെ മുകളിൽ കയറിയിരുന്ന അതിൽ മാത്രം മുഴുകിക്കൊണ്ടിരിക്കാം. അപ്പോൾ നല്ല സുഖം അനുഭൂതിയൊക്കെ ഉണ്ട്. അങ്ങനെ ആളുകളൊക്കെ വന്ന് പൈസ കൊടുക്കാനും വാങ്ങാനും വയ്ക്കാനും എൻ്റെ കാര്യം നടത്താനും വേണ്ടി വന്ന് ഞാനില്ല എന്ന് പറഞ്ഞു. ഞാൻ പോകില്ല. പിന്നെ എല്ലാം പാടി പ്രശ്നം ചുരുക്കി പറയാ പ്രശ്നമാക്കിയ ആളുകളും കുടുംബക്കാരെല്ലാം പിടിച്ച് ഇറക്കിക്കൊണ്ടുവന്ന് ഇത് കഴിഞ്ഞിട്ട് പോയിക്കോ, ആളെ പ്രശ്നം തീർന്നു. ഞാൻ ഇറങ്ങി ഈ പ്രശ്നം തീർത്ത് പോകാൻ വിചാരിച്ച് പ്രശ്നത്തിലേക്ക് വന്ന് ആ ശ്രദ്ധ വിട്ടുപോയി, ആ പ്രകാശം പോയി കിട്ടി. പിന്നെ വീരൻ പാപ്പൻ്റെ അവിടെ പിന്നെ എല്ലാം വിട്ട് എറിഞ്ഞിട്ട് പിന്നെ പോയിട്ട് അവിടെ കിട്ടി ആ പ്രകാശം വീണ വന്നോന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ പ്രകാശത്തിന്റെ ഉത്ഭവസ്ഥാനത്തിലേക്ക് കൊണ്ട് എന്നെ എത്തിച്ചു. പിന്നെ ആ പ്രകാശമായിരിക്കുകയായിരുന്നു. അപ്പോ നമ്മൾ ശ്രദ്ധ വിട്ടാൽ, ആ നോട്ടം ശ്രദ്ധയും ബോധം വിട്ടാൽ നമ്മൾ പിന്നെ വേറൊന്നാവും. നമ്മൾ ആ ശ്രദ്ധ ആ ബോധത്തിലും ആയിരിക്കണം എപ്പോഴും. അല്ലാതെ അള്ളാഹു ആണ് ഉറപ്പ് അള്ളാഹു തന്നെയാണ് ഈ ഹയാത്തായിരിക്കുന്നത്. പക്ഷെ അത് ബോധത്തിലല്ലേ ഉള്ളത്. നമ്മൾ സത്യവും ബോധവും അല്ല, നമ്മൾ വേറെ വിഷയത്തിലും പ്രശ്നത്തിലുമാണ് പോണെങ്കിലും ഞാൻ അള്ളാഹു എന്നുള്ള ബോധം ഉണ്ടാവില്ലല്ലോ. ഞാൻ ഇന്ന മാതാപിതാക്കളുടെ മകനാണ്, ഇന്ന ബിസിനസ്സുകാരനാണ്, ഇന്ന കച്ചവടം ചെയ്യുന്നു, ഇന്ന ഇത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ ആൾക്ക് ക്ലാസ് എടുക്കുന്നു, പറഞ്ഞു കൊടുക്കണം അള്ളാഹിനെ പറ്റിയിട്ട്, ഇത് ഞാനായി മാറും. അള്ളാഹ് വേറെ ഞാൻ വേറെയാവും. അപ്പം ഇപ്പോഴും അള്ളാഹ് എൻ്റെ കാഴ്ചയിലും ബോധത്തിൽ തന്നെ ഇരിക്കണം. അവിടെ പിന്നെ ആരാധന ഇല്ല. ഞാൻ അള്ളാഹുവായി ആ സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാ ഗോളായും ചേർന്ന പ്രപഞ്ചം തന്നെയായി പ്രപഞ്ചത്തിലൂടെ പ്രപഞ്ചനാഥനുമായിരിക്കണം, അല്ലാതെ രക്ഷയില്ലായിരിക്കണം. കേട്ടോ? അതേസമയത്ത് നാം നമ്മുടെ ജോലിയും ബിസിനസ്സും ഒക്കെ ബുദ്ധിപൂർവ്വം സത്യം നീതിയിലൂടെ മുന്നോട്ട് ചെയ്ത് പോകുമാണ്. അപ്പോഴല്ലേ നമുക്ക് ആർക്കെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഇവിടെ ഉൽപ്പാദിപ്പിച്ചിട്ട് ഉൽപാദനം വേണ്ട മോനെ, അതിനെ വികസിപ്പിച്ചെടുക്കണ്ടേ? ഞാൻ അള്ളാഹുവിനും മുഴുകിയിരിക്കാന്ന് പറഞ്ഞാൽ ഓക്കെ ആവാം. നിങ്ങൾക്ക് ഒരു ഗുരുവായി പ്രപഞ്ചനാഥനായിരിക്കാം.
അത് ശരിയാണ്. പക്ഷെ നിങ്ങൾ ഒരുപാട് ബിസിനസ്സും അതിന്റെ വൈദഗ്ധ്യം പഠിച്ച് ഉന്നതമായ തിയറിക്കലായുള്ള ആളുകളാണ്. നിങ്ങളൊരു IAS എടുത്തിട്ട് IAS ജോലി ചെയ്യാതെ വീട്ടിലിരിക്കുന്ന ഒരാളെ പോലെ ആവരുത്. നിങ്ങൾ ബിസിനസ്സിൽ പ്രാവീണ്യം നേടിക്കഴിഞ്ഞവരാണ്. അത് ലോകത്തിന് ആ ധർമ്മം ചെയ്യണം. നിങ്ങൾ ഒന്നും അറിയാത്ത എന്നെപ്പോലെ അല്ലെങ്കിൽ ആ ഫതില് ഓൻ ജോലിക്കാരൻ ആലിക്കാക്കാരാ ആഷിഫ്, നമ്മൾക്ക് കഴിഞ്ഞില്ല നിങ്ങളെ പോലെ പണം ഉണ്ടാക്കാൻ. ആ അറിവ് എന്റെ തലേന്നെല്ലാം പോയി പോയി, ടച്ച് വിട്ടുപോയി. മുമ്പ് ഞാൻ ഡ്രൈവിങ് ചെയ്ത് ഓടിച്ചു ഇരുന്നാണ് വണ്ടി. ഏകാന്തവാസത്തിൽ പോയി എല്ലാ ഇത് പോയതിനു ശേഷം എനിക്കിപ്പോൾ ഡ്രൈവിങ് ചെയ്യാൻ അറിയില്ല, പേടിയാണ്. ബാലൻസ് തെറ്റിപ്പോയി, സ്കൂട്ടർ പോലും ഓടിക്കാൻ കഴിഞ്ഞ. എന്നിട്ട് ഇവരൊക്കെ എന്നെ സഹായിക്കുക കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ ബാലൻസ് പോയാൽ, പ്രാക്ടിക്കൽ പോയാൽ എല്ലാം നഷ്ടപ്പെടും. അപ്പോൾ അള്ളാഹു എന്ന കാഴ്ചയിലും ബോധത്തിലും ഇരിക്കാൻ വ്യക്തത വിട്ടുപോയത്. ആ അള്ളാഹുവിനെ കൊണ്ട് നിങ്ങൾ ജോലി ചെയ്യ്, ബിസിനസ് ചെയ്യ്. എല്ലാവരിലും അള്ളാഹു ആണെന്ന് കണ്ട് അള്ളാഹുവിന്റെ മാത്രമായ ലോകമാണ്. ആ എല്ലാവരിലെയും അള്ളാഹുവിനെ കണ്ട് അള്ളാഹുവോട് നിങ്ങൾ വ്യാപാരം നടത്തുക, അള്ളാഹുവോട് സഹവസിക്ക്, കൊടുക്കലും വാങ്ങലും എല്ലാം അള്ളാഹുവോട് നടത്തുന്നു. എല്ലാവരിലും അള്ളാഹുവെ കണ്ടുകൊണ്ട് നിങ്ങൾ വേണ്ട, അള്ളാഹു മാത്രമായിരിക്കും. അള്ളാഹു അല്ല മുനെ ആ പ്രകാശം, അള്ളാഹു പരമാത്മാവായ ഊർജം, ചൈതന്യം, ആത്മാവ് എന്നൊക്കെ പറഞ്ഞ ഈ ആത്മാവിന് സ്വന്തമായി പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പൊ ഇവിടെ ആത്മാവുണ്ട്, സ്വന്തമായി പ്രവർത്തിക്കുന്ന ആത്മാവിന് ഒരു ഉപകരണം വേണം. ആ ഉപകരണത്തിന് ആദ്യമായ പ്രകാശമായി ആ പ്രകാശത്തെ രൂപപ്പെടുത്തിയെടുത്ത് വിശേഷ ഗുണങ്ങളെല്ലാം ഉൾക്കൊള്ളിക്കുന്ന പ്രകാശത്തെ ഞാനതിനെ മനസ്സെന്ന് പറയും. അല്ല, എല്ലാവരും പറഞ്ഞത് പ്രകാശം, ജ്യോതി, ഓംകാരം, നൂറുള്ള ആകാശ പ്രകാശം എന്ന്. ഞാൻ അള്ളാഹുവിന്റെ അല്ലെങ്കിൽ ഈശ്വരന്റെ പ്രപഞ്ചനാഥന്റെ മനസ്സാണ് ആ പ്രകാശം എന്ന് പറയുന്നത്. അതിന് ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. അള്ളാഹുവിന്റെ വിശേഷ ഗുണം ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സാണത്. ആ മനസ്സിലുള്ള പ്രപഞ്ചനാഥന്റെ ആ മനസ്സിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ, വിശേഷ ഗുണങ്ങളും ഉദ്ദേശ ലക്ഷ്യങ്ങളും പ്രാവർത്തികമാക്കുകയാണ് അതിലൂടെയാണ്. ആ പ്രകാശമില്ലെങ്കിൽ ആ അള്ളാഹുവിന് ഇവിടെ പ്രവൃത്തിയില്ല. ആ പ്രകാശം തന്നെ പ്രസരിച്ച് വികസിച്ച് അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമായി, അഷദു അല്ലാ ഇലാഹായി, അല്ലെങ്കിൽ പ്രപഞ്ചമായി.
വികസിച്ച് രൂപാന്തരപ്പെട്ട് ഇട്ട് ആ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം തന്നെയാണ്. ആദ്യ പ്രകാശം തന്നെ ബീജമായി ഇറങ്ങി വന്നത് അന്നാന്ന് പറഞ്ഞു മുഹമ്മദ് റസൂലുള്ള. ആ പ്രകാശമാണ് നമ്മൾ ഓരോരുത്തരിലൂടെയും. അല്ല, സീതഗിരിയിൽ ഓടുന്ന ആ നൂറ് പ്രകാശം, ആ പ്രകാശമാണ്. അതിന് ബാഹ്യത്തിൽ പറഞ്ഞ, അല്ല അറബിയിൽ പറഞ്ഞ നൂറ് ആകാശപൂർണ്ണ പ്രകാശമെന്നും നൂറുള്ള എന്നും പിന്നെ ജ്യോതി എന്നും ഓംകാരമെന്നും പ്രകാശമെന്നും പൊതുവേ പറയുന്ന ആ പ്രകാശമാണ് നമ്മുടെ മനസ്സിലുള്ളത്. ഇത് ആ പ്രപഞ്ചത്തിന്റെ ചെറുപതിപ്പാണ് നമ്മുടെ ശരീരം. ഈ ചെറു പ്രപഞ്ചം അല്ലെ ചെറു ഇലാഹ് അല്ലെങ്കിൽ ചെറു ശിവ സ്വരൂപം, ഈ പ്രപഞ്ചത്തിന്റെ ചെറു പ്രപഞ്ചത്തിന്റെ ആ പ്രകാശമാണ്, ആ ജ്യോതിയാണ്, ആ ഓംകാരമാണ് നമ്മുടെ മനസ്സ്. ആ മനസ്സിലാണ് എല്ലാം ഓരോന്നും ഉദ്ദേശിക്കുന്നതും ആവശ്യമായിട്ട് ആഗ്രഹിക്കുന്നതും ഉദ്ദേശിക്കുന്നതും അതിനെ സൃഷ്ടിച്ചുണ്ടാക്കുന്നതും എന്താ പ്രവർത്തിക്കുന്നതും ഈ മനസ്സാണ്. എന്ന പോലെ ആ പ്രകാശ മനസ്സാണ് എല്ലാം ഉദ്ദേശിക്കുന്നതും സൃഷ്ടിച്ചുണ്ടാക്കുന്നതും അതിലെ എല്ലാം പ്രവർത്തിച്ച് എല്ലാം നടത്തിപ്പോരുന്നതും ആ പ്രകാശ മനസ്സാണ്. ആ പ്രകാശ മനസ്സ് തന്നെ ഇറങ്ങി വന്ന നമ്മൾ ഓരോരുത്തരും എന്ന യാഥാർത്ഥ്യം, അതാണ് മിഹ്റാജ്. അതിലൂടെ എല്ലാം രൂപാന്തരപ്പെട്ട് സഞ്ചരിച്ച് ഇറങ്ങി വന്ന് അത് തന്നെയാണ് ഞാൻ എന്ന് കണ്ട് ഇതിലൂടെ സഞ്ചരിച്ച് മുന്നേറലാണ് മിഹ്റാജ് എന്ന് പറഞ്ഞു. വസ്സലാത്ത് മിഹ്റാജിൽ മോമിനി, മോമിനികളുടെ നമസ്കാരം, ഇബാദത്ത്. ബാബ പള്ളിയിൽ വരുന്നില്ല, അവിടെ വരുന്നില്ല, ഇവിടെ വരുന്നില്ല. ഞാൻ ഈ ആകാശ ഭൂമികളിലൂടെ സൂര്യനിലൂടെയും നൂറുള്ളയിലൂടെയും ആ ജ്യോതിയിലൂടെയും ചന്ദ്രനിലൂടെയും ഈ പ്രപഞ്ച ഗോളത്തിലൂടെയും എല്ലാത്തിലൂടെയും രൂപാന്തരപ്പെട്ട് സഞ്ചരിച്ച് ആ പ്രപഞ്ചനാഥന്റെ ആ രൂപാന്തരത്തിൽ സഞ്ചരിച്ച് അവനായിക്കൊണ്ടിരിക്കുന്ന ഇരിക്കലാണ് എൻ്റെ പണി. ഞാൻ അതിൽ നിന്ന് ഇറങ്ങി ഒരു അള്ളാഹുവിന്റെ പകരക്കാരനായ വേറൊരു മനുഷ്യൻ സ്ഥലത്തിലേക്ക് ഇറങ്ങി വന്ന ആ ശിർക്കും അശുദ്ധിയുമായി ഇരിക്കലല്ല എൻ്റെ പണി. ആ പകരക്കാരനും അശുദ്ധിയും ശിർക്ക് പൊറുക്കപ്പെടാത്ത തെറ്റും അശുദ്ധിയുമായിരിക്കുന്നവനാണ് പള്ളികളിലും അമ്പലങ്ങളിലും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായി ഓടി നടന്ന് അതിനുവേണ്ടി കേണപേക്ഷിച്ച് പ്രാർത്ഥിച്ച് ധ്യാനങ്ങളും ഒക്കെ ആയിട്ട് അവൻ ദൈവത്തെ പ്രാപിക്കാൻ വേണ്ടി ഓടി നടക്കുന്നവനാണ് അവൻ, പള്ളിയിലും അമ്പലത്തിലും പോകുന്നവൻ. ഞാൻ ദൈവ യാഥാർത്ഥ്യത്തിലേക്ക് ചെന്ന് ചേർന്ന ആ ദൈവ യാഥാർത്ഥ്യമായി അതിൽ മുഴുകി അവനായി ഇരിക്കുന്ന അവസ്ഥയിലാണ്. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നിങ്ങളെപ്പോലെ അന്ധതയിലും ആ പള്ളിയിലും വരണമെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുക, എങ്ങനെ കഴിയുക?
നിങ്ങളും ആ പള്ളിയും അമ്പലവുമായി ദൈവത്തെ അനുഗ്രഹത്തിനായി കീഴുന്ന നിങ്ങളും വരിക. ഞാൻ നിങ്ങളെയും പ്രപഞ്ചനാഥനിലേക്കും കൊണ്ടുപോയി പ്രപഞ്ചനാഥനാക്കി തീർക്കാം. പിന്നെ എന്നെ ഇറക്കിക്കൊണ്ടുവന്ന് പള്ളിയിൽ നിങ്ങളെ പോലെ ആക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ ഞാൻ കുടുങ്ങിപ്പോകട്ടോ. എന്നെ അടങ്ങാറാക്കല്ല. നിങ്ങൾ രക്ഷ വേണമെങ്കിൽ വാ, ഞാൻ രക്ഷപ്പെട്ട് ഈ തലത്തിലേക്ക് കൊണ്ടുപോവാ. ബാബ പള്ളിയിൽ വരുന്നില്ല, മറ്റേ വരുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ തലത്തിലേക്ക് ഞാൻ ഇറങ്ങി വരണോ?